ശ്രീ മഹാദേവനൊരു ദിവസം കാനയായി കാട്ടിൽ കളിക്കും കാലം ദേവിയായി പിന്നാലെ പാർവതിയും പാർത്തു തീമർത്തു നടക്കും കാലം വേഗമേ ചെന്നങ്ങ ഘോരക്കാട്ടിൽ വന്നു പിറന്നു ഗണപതിയും. അരികത്തു വാഴും ഗണപതിയെ ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ. സരസ്വതി പരിപാഹി പരാൽപരരൂപിണി മഞ്ജുള ഭാഷിണി വിപിരമണി പാശാങ്കുശവരദാഭയഹാരിണി പാപവിമോചിനി പാഹി കല്യാണി സരസ്വതി പരിപാഹി പരാൽപരരൂപിണി മഞ്ജുള ഭാഷിണി വിപിരമണി. കർണ പാർത്ഥസദൃശനാദേവ കർണ പാർത്ഥസദൃശനാദേവ കർണ പാർത്ഥസദൃശനാദേവ കർണ പാർത്ഥസദൃശനാദേവ കാർമുക പാണികളിൽ കാർമുക പാണികളിൽ നിർണയമിതു വാക്കിൽ മാത്രമല്ലോ,
നിർണയമിതു വാക്കിൽ മാത്രമല്ലോ.
നിന്റെ വീര്യമെല്ലാം മഹാജട,
നിന്റെ വീര്യമെല്ലാം മഹാജട.
അന്യരാല ശർക്യഭേദയന്ത്രം,
അന്യരാല ശർക്യഭേദയന്ത്രം,
അന്യരാല ശർക്യഭേദയന്ത്രം
അന്യരാല ശർക്യഭേദയന്ത്രം
ആശുമുറിച്ചില്ലേ
ആശുമുറിച്ചില്ലേ.
കൃപകന്യക നിങ്ങൾ കണ്ടിരിക്കവേ,
കൃപകന്യക നിങ്ങൾ കണ്ടിരിക്കവേ.
കൈ കൈക്കലാക്കിയില്ലേ?
കൈകലാക്കിയില്ലേ?
ജന്യശൂരനൂത്തര പുരുരാജ്യം
ജന്യശൂരനൂദ്ധര പുരുരാജ്യം
ജന്യശൂരനൂത്തര പുരുരാജ്യം
ജന്യശൂരനോദ്ധര പുരുരാജ്യം
ജപമൊടുവെന്നില്ലേ?
ജപമൊടുവെന്നില്ലേ?
ശതമന്യു തന്നെ സമരഭുവി മടക്കിയ
ശതമന്യു തന്നെ സമരകുവി മടർത്തിയ
മാന്യവീരനല്ലേ കിരീടി?
മാന്യവീരനല്ലേ കിരീടി
കർണാ പാർത്ഥ സദൃശനാദേവ കാർമുക പാണികളിൽ കാർമുക പാണികളിൽ. നിപ്രപത്നിയ പ്രദേശേ ഇരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമുറം കുറച്ചെടുത്തു വറുത്തിടിച്ച വിലാക്കി. നിപ്രപത്നിയ പ്രദേശേ ഇരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമുറം കുറച്ചെടുത്തു വറുത്തിടിച്ച വിലാക്കി. വൃത്തിയാക്കി വൃത്തിയോടെ കൊടുത്തയപ്പതിനായി ആർത്തി പൂണ്ടു പാത്രമില്ലാതുഴന്നു പത്നിയുടനെ. ഉടുത്തുകീറി മുഷിഞ്ഞതായ പുടവ ചെതിച്ചെടുത്തു പൊതിഞ്ഞു കെട്ടി കിഴിയതാക്കി കൊടുത്തു വിപ്രൻ കരത്തിൽ. മടിക്കരുതേ എനിക്ക് കാന്ത നടക്കയാ നീ വേഗാൽ കൊടുക്ക കൊണ്ട് മുകുന്ദൻ തരും നമുക്കു ഗതിയുടനെ. എങ്കിലുമെൻ പങ്കജാക്ഷി ശങ്കിയാതെ പറഞ്ഞിടാം കെങ്കേമമാണോണ സദ്യക്കെന്തെല്ലാഘോഷം. തഥൈത അത്തത്തിന്നാൾ മത്തൻ കൊണ്ടേരി ശരിയുമോലൻ പിന്നെ പുത്തനരി ചോറും ചാറും പുളിശ്ശേരിയും തഥൈവ പച്ചപ്പയർ കൊണ്ടു നല്ല മെഴുക്കു പുരട്ടിയിരുന്ന പച്ചടിയും കിച്ചടിയും പരിപ്പും നെയ്യും തഥൈത കാളനോല നേരി ശരിയവിയലും കൂട്ടുകറി മേളമോടെ മലയാള കറികൾ നാലും തഥൈത ഉപ്പിലിട്ടതെട്ടു കൂട്ടമുപ്പേരിയും പലവിധം പപ്പടവും അടപ്രദോൻ പഴപ്രദോനും തഥൈത. ലോകസമാധാന പാലനമാം വേദുരമാ മധുരാശയമേ. ലോകസമാധാന പാലനമാം വേദുരമാ മധുരാശയമേ. ലോകമെമ്പാടും തോം തതിന്തക ലോകമെമ്പാടും കമനീയ കാന്തികൾ ചൂടി, കമനീയ കാന്തികൾ ചൂടി, പരസ്പര സ്നേഹത്തിൽ കൂടി, പരസ്പര സ്നേഹത്തിൽ കൂടി. അവനിൽ അന്യോന്യം കൊല്ലാതെ കൊല്ലാ കൊല ചെയ്യാതെ, അന്യോന്യം കൊല്ലാതെ കൊല്ലാ കൊല ചെയ്യാതെ, ഭിന്നതയെല്ലാം മറക്കുവാനും, ഭിന്നതയെല്ലാം മറക്കുവാനും,
തമ്മിലൊന്നായി ജീവിതം നീക്കുവാനും,
തമ്മിലൊന്നായി ജീവിതം നീക്കുവാനും മാനവ സോദരന്മാരെ നാം ഭീതി വെടിഞ്ഞുടലൊത്തുചേരൂ. മാനവ സോദരന്മാരെ നാം ഭീതി വെടിഞ്ഞുടലൊത്തുചേരൂ. ജാഥയായി നീങ്ങി തോം തത്തിന്തക ജാഥയായി നീങ്ങി, സമാധാന ഗാഥകൾ പാടി, സമാധാന ഗാഥകൾ പാടി, പതാകകൾ വാനിലുയർത്തി, പതാകകൾ വാനിലുയർത്തി. ജനങ്ങളിൽ മതജാതികൾ പണിയുന്ന മതമത്സരഭാവം, പല ജാതികൾ പണിയുന്ന മതമത്സരഭാവം. ഇന്നത്തെ മാനവരൊന്നിക്കട്ടെ, നാളെ പുതുലോകം വിടരട്ടെ പൂവിടട്ടെ, നാളെ പുതുലോകം വിടരട്ടെ പൂവിടട്ടെ. ദേവാ തവ നാമം ചൊല്ലിട്ടാരാധന ചെയ്തും കൊണ്ടൊരു ലോകോപകാരിയതാവുകയാണെന്നുടെ സ്വപ്നമതെന്നും തൃശീവ പേരൂരമരും വടക്കും നാഥനേ എന്നും ഭക്ത്യാ കൈകൂപ്പിടുന്നേ ശ്രീ മഹാദേവ ശംഭോ ദേവാ ശംഭോ ദേവാ.